ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കൊന്ന് ആദ്യം വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. വൈറ്റ് ഫേസ് പേള് ഫീമെയിലും വൈറ്റ് ഫേസ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇത് കൊണ്ടുപോയാലുടൻ തന്നെ നിങ്ങൾക്ക് ബ്രീഡിംഗ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാ ജില്ലയിലേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത് നമുക്ക് വരുന്നതും കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ ഗ്രേ പൈഡ് മെയിലും പേള് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ പേള് ഫീമെയിലും ഗ്രേ പൈഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനെ നിങ്ങൾക്ക് കൊണ്ടുപോയാൽ ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്തതായി നമുക്ക് വരുന്നത് ആൽബിനോ കോക്ടെയിലിൻ്റെ ഒരു അഡൽട്ട് കിളിയാണ്. ഇത് മെയിലാണ്. അപ്പോൾ ഈ ആൽബിനോ കോക്ടെയിലിൻ്റെ അഡൽട്ട് മെയിലിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ആൽബിനോ കോക്ടെയിൽ മെയിൽ ആവശ്യമുള്ളവർ വിളിക്കുക. ആൽബിനോ കോക്ടെയിൽ മെയിലിൻ്റെ ഇന്നത്തെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് വരുന്നതും ഒരു ബ്രീഡിംഗ് പെയറാണ്. ഗ്രേ കോക്ടെയിൽ മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഇതിൽ പേൾ കോക്ടെയിലാണ് ഫീമെയിൽ, ഗ്രേ കോക്ടെയിൽ മെയിലാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നിങ്ങൾക്ക് കൊണ്ടുപോയാൽ ഉടൻ തന്നെ ബ്രീഡിംഗ് ഇങ്ങനെ വിടാവുന്നതാണ്. അപ്പോൾ ഇതിനെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ പേൾ കോക്ടെയിൽ ഫീമെയിലും പൈഡ് കോക്ടെയിൽ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഇതിൽ ഗ്രേ കോക്ടെയിൽ ഗ്രേ പൈഡാണ്. ഗ്രേ പൈഡ് മെയിലും പേൾ കോക്ടെയിൽ സിനമൺ പേളാണ്. സിനമൺ പേൾ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഇതിൻ്റെ ഇന്നത്തെ വില വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇതിനെ കൊണ്ടുപോയാൽ ഉടൻ തന്നെ ബ്രീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ബൈ.